ചേട്ടൻ PV അൻവറിന്റെ ആരാധകനാണ്?
ആരാധകനാണ്, പക്ഷെ ഞാൻ വോട്ട് അയാൾക്ക് കൊടുക്കൂല.
അതെന്താ?
കാരണം അവൻ ജയിക്കില്ല.
അല്ല, എന്താ PV അൻവറിനോട് ഇത്ര ആരാധന വന്നുള്ള കാരണം?
അവൻ നട്ടെല്ലുയർത്തി കാര്യങ്ങൾ, ജനങ്ങളെ കാര്യങ്ങൾ അവൻ പൊതുവായിട്ടും പറഞ്ഞു. അതുകൊണ്ട് അവനെല്ലാവരും പുറത്താക്കി, അത്രേ ഉള്ളൂ. വ്യക്തിപരമായിട്ട് അവന് വോട്ട് നല്ല ശതമാനം വോട്ട് കിട്ടും. രണ്ട് പാർട്ടിനെ അവൻ വിറപ്പിച്ച് നിർത്തും ചെയ്യും. എൻ്റെ വീട്ടിൽ 6 വോട്ടുണ്ട്. അവൻ ലക്ഷങ്ങൾ കൊണ്ട് മറിച്ച് പറഞ്ഞാലും ഞാൻ കൊടുക്കില്ല. ഈ ഇവിടുത്തെ ബാറും കൂടല്ലൂരത്തെ ബാറും കർണാടക ബാറിലൊക്കെ അവന് ഷെയറുണ്ട്.
Aryadan Shoukath
എന്നിട്ട് അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർ ഇതാക്കുന്ന പറയുന്നത് അതൊക്കെ വെറുതെ പറയുക.
മികച്ച നേതാവിനെ ചോദിച്ചപ്പോൾ ചേട്ടൻ അത് മാർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അല്ല, എന്താ അതിന്റെ കാരണം? എന്താ
അതിൻ്റെ കാരണം അതിനകത്ത് എനിക്ക് മാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു നേതാവ് അതിനകത്തില്ല.
ഇല്ല,
ഇല്ല, ഒരാളെ പേരൂടി ഇട്ടാണ് ഞാൻ മാർക്ക് ചെയ്തത്.
അത് ആരാ? അത് PV അൻവറാണ്.
അത് PV Anvar. ആണോ?
ചേട്ടൻ PV അൻവറിന്റെ ആരാധകനാണ്?
ആരാധകനാണ്, പക്ഷെ ഞാൻ വോട്ട് അയാൾക്ക് കൊടുക്കൂല.
അതെന്താ?
കാരണം അവൻ ജയിക്കില്ല.
PV അൻവറിന്റെ ആരാധകനാണ്.
ആരാധന പക്ഷെ അൻവർ ജയിക്കൂല. എനിക്ക് രണ്ട് പാർട്ടിയിലും ഒരു പാർട്ടിക്ക് ഞാൻ വോട്ട് കൊടുക്കും.
ഓക്കെ, ഇടതുപക്ഷത്തിനോ UDFിനോ ആണ് വോട്ട് കൊടുക്കുക.
ആ കൊടുക്കും.
അല്ല, എന്താ PV അൻവറിനോട് ഇത്ര ആരാധന വന്നുള്ള കാരണം എന്താ?
അവൻ നട്ടെല്ലുയർത്തി കാര്യങ്ങൾ, ജനങ്ങളെ കാര്യങ്ങൾ അവൻ പൊതുവായിട്ടും പറഞ്ഞു. അതുകൊണ്ട് അവനെല്ലാവരും പുറത്താക്കി, അത്രേ ഉള്ളൂ.
പിന്നെന്താ വോട്ട് ചെയ്യാൻ പറ്റാത്ത?
വോട്ട് ഞാൻ ജയിക്കൂല. എന്തിനാ വേസ്റ്റാക്കണത്? ജയിക്കുന്ന ടീമാണ് ഞാൻ കൊടുത്തേനെ. അവനൊരു പാർട്ടിനെ മുന്നണിയിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ കൊടുത്തേനെ, ഏത് പാർട്ടിൻ്റെ ആയാലും
ജയിക്കുന്ന ഒരു പാർട്ടിയുടെ മുന്നണിയാണെങ്കിൽ കൊടുക്കുമായിരുന്നു.
ഞാൻ കൊടുത്തേനെ.
ഇപ്പൊ അത് ഇപ്പൊ തൃണമൂലൊന്നും ഇല്ലേ നാട്ടില്?
തൃണമൂൽ എവിടെയുള്ളത്? ഒരു അവിടെ ഒരു ഇത് കൂടി ഉണ്ടാക്കാൻ നല്ല ഒന്നുമില്ല. അതിൻ്റെ വോട്ടൊന്നും അവനില്ല.
പക്ഷെ
അവന് വ്യക്തിപരമായിട്ട് അവന് വോട്ട് നല്ല ശതമാനം വോട്ട് കിട്ടും. രണ്ട് പാർട്ടിനെ അവൻ വിറപ്പിച്ച് നിർത്തും ചെയ്യും.
രണ്ട് പാർട്ടിക്കാരും വിറപ്പിക്കും, പക്ഷെ ജയിക്കില്ലേ? ജയിക്കുന്ന വരുന്നില്ലേ?
സാധ്യമല്ല.
ജയിസായതില്ല.
ഇല്ല, അങ്ങനെ പറയാൻ കാരണം അതെന്ന് വെച്ചാൽ ഈ വലതും ഇടതും പണം വാരിയിട്ട് മാത്രമല്ല, അവർക്ക് അതിൻ്റെതായ ഒരു പിൻബലം പിന്നിലുണ്ട്.
അതെന്തുവാ അങ്ങനെ പറയാൻ കാരണം? അല്ല, ചേട്ടൻ ഇതിൽ ഏതോ ഇടതോ വലതോ ഏതോ ഒന്നാണെന്ന് പറഞ്ഞു.
ആ ഒന്നാണ്, അത് ഞാൻ പറയില്ല. അതെൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, അത് ഞാൻ പറയില്ല.
പക്ഷെ അവര് പണം വാരി എറിയുന്നുണ്ട്. അപ്പൊ അൻവറിന്റെ പൈസ ഇല്ലേ?
അൻവറിൻ്റെ പൈസ ഉണ്ട് കിട്ടും കാര്യമില്ല. പൈസ കൊണ്ട് മാത്രം വോട്ട് പിടിച്ച് നേടാൻ കഴിയില്ല. അങ്ങനെ വെച്ചപ്പോൾ എന്നോ വേറെ നിൽക്കേണ്ട ആവശ്യമില്ല, അൻവറിനെ കൊണ്ട് കഴിയും. പക്ഷെ പണം കൊണ്ട് മാത്രം നേടാൻ പറ്റുന്നതല്ലല്ലോ വോട്ട്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, എൻ്റെ വീട്ടിൽ 6 വോട്ടുണ്ട്. ഓ ലക്ഷങ്ങൾ കൊണ്ട് മറിച്ച് പറഞ്ഞാലും ഞാൻ കൊടുക്കൂല.
അൻവർ ലക്ഷങ്ങൾ തരാന്ന് പറഞ്ഞാൽ അൻവറിന് കൊടുക്കൂല, കൊടുക്കില്ല.
ഞാൻ കൊടുക്കൂല, കൊടുക്കൂല. ഞാൻ പണത്തിന് വേണ്ടി വോട്ട് ചെയ്യൂല. ഞാൻ എൻ്റെ സ്ഥാനാർത്ഥി ആരാന്ന് നിങ്ങൾ പറയില്ല.
ഇല്ല, പറയണ്ട.
അത് എൻ്റെ സ്വകാര്യത.
നമ്മൾ അത് സ്വകാര്യതയാണ്, നമ്മൾ ചോദിക്കുന്നുമില്ല. ആർക്കാ വോട്ട് ചെയ്യാന്നുള്ളത് നമ്മൾ ചോദിക്കുന്നുമില്ല. അതെന്തൊക്കെ നമ്മുടെ സർവേയിലുണ്ടല്ലോ, അത് അതിലുണ്ടായാൽ മതി. അപ്പൊ ചേട്ടാ, ഈ നിലമ്പൂരുകാരെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയ എന്താ ആവശ്യം നിലമ്പൂരുകാരുടെ ആവശ്യം?
നിലമ്പൂരുകാർ ആവശ്യപ്പെട്ട വികസനമൊക്കെ വികസനം തന്നെയാണ് ഒന്നാമത്തെ ആവശ്യം.
അല്ല, അപ്പൊ അൻവർ 9 വർഷം MLA ആയിട്ട് അൻവർ വികസനം
അൻവർ ചെയ്യാവുന്നൊക്കെ ചെയ്തിട്ടുണ്ട്. അൻവറിന് അത് ഇടതുപക്ഷത്തിന് പിന്തുണ കൂടി അൻവറിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ മദ്യം ഒഴുക്കി 2000-ഓളം ബാറുകൾ ഉണ്ടാക്കി. LDFൻ്റെ വരുമാനം അതാണ്. LDFന് വേറെ വരുമാനമൊന്നുമില്ല, ഒന്നതാണ്. പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ആളുകൾ ഇപ്പോൾ അവിടെ കണ്ടിട്ട് മദ്യ നിരോധന നടത്തുന്നത്. ഈ ഇവിടുത്തെ ബാറും കൂടല്ലൂരത്തെ ബാറും കർണാടക ബാറിലൊക്കെ ഓന് ഷെയറുണ്ട് എന്നിട്ട് അവർ ജയിച്ചു കഴിഞ്ഞാൽ അവർ ഇതാക്കുന്ന പറയുന്നത് അതൊക്കെ വെറുതെ പറയുക, ഒന്നും അവരെ കഴിയില്ല.
ആര്യാടൻ shoukath.
ഈ നാടിന് വേണ്ടി വികസനം
അതെങ്കിലും നാട് ആര് ജയിച്ചാലും നാട്ടിൽ വികസനം ഉണ്ടായാൽ മതി അല്ലേ?
ഉണ്ടായാൽ മതി.
ശരി, അപ്പം വികസനം കൊണ്ടുവരുന്ന ഒരാൾക്കാണ് വോട്ട്. ആരാന്ന് പറയുന്നില്ല.
നമ്മൾ അത് പറയുന്നില്ല, നമ്മൾ ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്.
ഓക്കെ, ശരി.
ഇന്ന് ആര്യാടൻ ഷൗക്കത്തോടും അനുകൂലമാണ്, സ്വരാജിനോടും അനുകൂലമാണ്, അതിലേറെ അനുകൂലമാണ്.
അൻവറിനോട് വോട്ട്
വോട്ട് അനുകൂലമില്ല, ജയിക്കാത്തത് കൊണ്ടാണ്, വേറെ ഒന്നുമല്ല. ഒരു മുന്നന്റെ സ്ഥാനാർത്ഥി നിൽക്കുകയാണെങ്കിൽ നമ്മൾ വോട്ട് കൊടുക്കും, ഇല്ലെങ്കിൽ കൊടുക്കില്ല.
ജയിക്കരുത്,
എൻ്റെ വീട്ടിൽ തന്നെ ഒരു 6 വോട്ടുണ്ട്. അത് ഞാൻ എൻ്റെ ഭാര്യയോടും മക്കളോടും പറയുന്ന വോട്ട് ചെയ്യാൻ അത് ഒരു മാറ്റവും അയിമല്ല.
ചെയ്യില്ല,
പക്ഷെ പറയും അവരോടൊക്കെ പറയും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുള്ള വ്യക്തികൾ വോട്ട് കൊടുക്കാനാണ് പറഞ്ഞത്.
പറയില്ല. ഓക്കെ, ശരി. ആണ് നിൽക്കുള്ളൂ.
പക്ഷെ അവർ ഞാൻ നിൽക്കുന്നിടത്ത് നിൽക്കുകയുള്ളൂ.